കൈവശ ഭൂമിക്ക് പട്ടയം നൽകാത്തതിനെതിരെ വയോധിക തഹസീൽദാർ ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തുന്നു. തൊടുപുഴ സ്വദേശി അമ്മിണിയാണ് ഇന്നലെ മുതൽ തഹസീൽദാർ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിക്കുന്നത്. നവകേരള സദസ്സിലടക്കം പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് സമരം.
ഇന്നലെ മുതലാണ് എഴുപത്തിമൂന്നുകാരിയായ ആലയ്ക്കൽ അമ്മിണി തൊടുപുഴ തഹസിൽദാർ ഓഫീസിന് മുന്നിൽ സമരം നടത്തി വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മുതൽ കലയന്താനിയിലെ സർക്കാർ തരിശുഭൂമിയിൽ ഇവർ കുടിൽകെട്ടി താമസം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ വെള്ളിയാമറ്റം പഞ്ചായത്തിൽ നിന്നും വീട് നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. വൈദ്യുതി കണക്ഷനും വീട്ടു നമ്പറിൽ റേഷൻ കാർഡുമുണ്ട്. ഈ കാലം മുതൽ പട്ടയം ലഭിക്കുന്നതിനായി നിരവധി അപേക്ഷകളും നൽകി. രണ്ടായിരത്തി മൂന്നിൽ നൽകിയ അപേക്ഷയും ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച നവകേരള സദസ്സിലും പരാതി നൽകിയിരുന്നു. എന്നിട്ടും നടപടി ഉണ്ടാകാതെ വന്നതോടെയാണ് താലൂക്ക് ഓഫീസിൽ അമ്മിണി സമരം ആരംഭിച്ചത്.
ഞാൻ എൺപത്തേഴ് മുതൽ അവിടെ താമസം തുടങ്ങിയിട്ടാണ്. എനിക്കിതുവരെ പട്ടയം കിട്ടിയിട്ടില്ല. ഞാൻ പല അപേക്ഷകളും കൊടുത്തതാണ്. ഞാൻ വന്നപ്പോഴത്തേന് എൻ്റെ വീടിന് ചുറ്റും മതിൽ കെട്ടി ഈ പാട്ട ഷീറ്റ് വെച്ചിങ്ങനെ കുത്തി മറച്ച് വലിയ ജയിലിൻ്റെ അകത്താക്കി വെച്ചേക്കുവാ എന്നെ.
അമ്മിണിയുടെ ഭൂമി കയ്യേറിയ സമീപ സ്ഥല ഉടമയ്ക്ക് പട്ടയം നൽകുകയും ചെയ്തു. ഇതോടെയാണ് അമ്മിണി സമരവുമായി രംഗത്തെത്തിയത്. അതേസമയം വിഷയത്തിൽ റവന്യൂ മന്ത്രിയുടെ ഓഫീസ് ഇടപെട്ടു. ഉടൻ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് തഹസിൽദാർ പറഞ്ഞു. അമ്മിണിയുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട് ചില കേസുകളിൽ വിധിയുണ്ടായതാണ്. ഈ വിധി പകർപ്പുകൾ പരിശോധിച്ച ശേഷം മാത്രമേ പട്ടയം നൽകാനാകൂ. നടപടിക്രമങ്ങൾ മുഴുവൻ പാലിക്കേണ്ടതിനാൽ പട്ടയം നൽകാൻ കാലതാമസമെടുക്കുമെന്നും തൊടുപുഴ തഹസിൽദാർ ബിജിമോൾ എ എസ് വ്യക്തമാക്കി. റിപ്പോർട്ടർ, idukki.